കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനനും ഭഗദത്തനും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കുകയായിരുന്നു. ആ സമയത്ത് ഭഗദത്തൻ വൈഷ്ണവാസ്ത്രത്തെ ആവാഹിച്ച് മന്ത്രം ജപിച്ചുകൊണ്ട് അർജുനന്റെ നേർക്ക് വിട്ടു. സർവനാശകമായ വൈഷ്ണവാസ്ത്രം വരുന്നത് കണ്ടിട്ട് ഭഗവാൻ അർജുനനെ മറച്ചു പിടിച്ചുകൊണ്ട് ആ അസ്ത്രത്തെ സ്വന്തം മാറിൽ ഏറ്റുപിടിച്ചു. ഇത് കണ്ട് വിഷമം തോന്നിയ അർജുനൻ ചോദിച്ചു, ഭഗവാനെ, അങ്ങ് യുദ്ധം ചെയ്യുകയില്ല, തേരാളിയുടെ പണി മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് ശപഥം ചെയ്തിരുന്നതല്ലേ? പിന്നെ എന്തിനാണ് ഈ അസ്ത്രം അങ്ങ് സ്വന്തം മാറിൽ സ്വീകരിച്ചത്? അപ്പോൾ അങ്ങയുടെ ശപഥം ലംഘിക്കുകയല്ലേ ചെയ്തത്? അതും അങ്ങേക്കറിയാമല്ലോ, എനിക്ക് ദേവന്മാരെയും അസുരന്മാരെയും എന്തിന് ഈ ലോകം മുഴുവൻ ജയിക്കാൻ ശക്തിയുള്ളവനാണ് ഞാനെന്ന്. പിന്നെ എന്തിനാണ് അങ്ങ് ഇങ്ങനെ ചെയ്തത്? ഇത് കേട്ട് ഭഗവാൻ പറഞ്ഞു, പണ്ട് ഞാൻ 4 രൂപങ്ങൾ സ്വീകരിച്ച് ലോക സംരക്ഷണയിൽ മുഴുകിക്കഴിയുകയായിരുന്നു. അതിൽ നാലാമത്തെ രൂപം ആയിരക്കണക്കിന് വർഷങ്ങളായി പാലാഴിയിൽ ശയിക്കുന്നു. ജലശായിയായ ഈ രൂപം 1000 വർഷങ്ങൾ കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ഭക്തന്മാർക്കും മഹർഷികൾക്കും വരങ്ങൾ നൽകുന്നു. ഒരു തവണ ഞാൻ ഇങ്ങനെ എഴുന്നേറ്റപ്പോൾ ഭൂമിദേവി വന്ന് എന്നോട് ഒരു വരം ആവശ്യപ്പെട്ടു. തൻ്റെ മകനായ നരകാസുരന് വൈഷ്ണവാസ്ത്രം നൽകണം. ഭൂമിദേവിയുടെ യാചന കേട്ട് ഞാൻ അവന് വൈഷ്ണവാസ്ത്രങ്ങൾ നൽകി. എന്നിട്ട് പറഞ്ഞു, അമോഘമായ ഈ വൈഷ്ണവാസ്ത്രം നരകാസുരന്റെ രക്ഷയ്ക്ക് എപ്പോഴും ഉണ്ടാകും. ഇനി അവനെ വധിക്കാൻ ആർക്കും കഴിയില്ല. എന്നാൽ പിന്നീട് ഈ വൈഷ്ണവാസ്ത്രം നരകാസുരനിൽ നിന്നും ഭഗദത്തന് ലഭിച്ചു. ഇന്ദ്രനും രുദ്രന്മാരും ഉൾപ്പെടെ ഈ പ്രപഞ്ചത്തിൽ ആരെയും വധിക്കാൻ ശക്തിയുള്ളതാണ് ഈ അസ്ത്രം. അതിനാൽ നിന്റെ ജീവൻ രക്ഷിക്കാനായിട്ടാണ് ഈ അസ്ത്രത്തെ ഞാൻ മാറിലേറ്റി നിഷ്ഫലമാക്കിയത്.